രാഷ്ട്രീയത്തെക്കുറിച്ച് കൂടുതൽ ഒന്നും പറയാനൊന്നുമില്ല. ഒരു ചീഞ്ഞു നാറിയ അവസ്ഥയാണ് ഇന്നത്തെ രാഷ്ട്രീയം.
ജനങ്ങൾക്ക് വേണ്ടി സുധാകരൻ നല്ലത് ചെയ്തു കഴിഞ്ഞാൽ ജനങ്ങൾ തീർച്ചയായിട്ടും അയാളെ തിരിച്ചു കൊണ്ടുവരും.
രണ്ടാക്കും സാധ്യതയുണ്ട്, പക്ഷെ ആരാന്ന് ഉറപ്പിക്കാൻ പറ്റൂല.
ആര് വന്നാൽ നമ്മൾ സാധാരണക്കാരൻ കണക്ക്, നമ്മൾ പണിയെടുത്താൽ പൈസയുണ്ട്.
കാരണം ഇപ്പം നേതാക്കന്മാർ നന്നാകുന്നതാണ് നമ്മൾ കാണുന്നത്.
ഏത് പാർട്ടിക്കാർ വന്നു കഴിഞ്ഞാലും കണക്കന്നെ.
ഇവർ രണ്ടാളെയും കവിച്ച് നോട്ട വരുമോ എന്നുള്ളൊരു സംശയം കൂടെ എനിക്കുണ്ട്.
എല്ലാവർക്കും അറിയാം സംഭവം, എല്ലാവർക്കും അറിയുന്ന സംഭവം തന്നെയല്ലേ ഇത്. ഞാനായിട്ട് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ല, തീരുമാനം മാറ്റുന്നൊന്നും ആവശ്യമൊന്നുമില്ല. ഉദാഹരണം
ആര് വരുവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഏത് രാഷ്ട്രീയ പാർട്ടി വന്നു കഴിഞ്ഞാലും ഇവിടെ നമ്മളെ കാര്യം വളരെ പരിങ്ങല്ല എന്നുള്ളത്. കാരണം തൊഴിൽ മേഖല വളരെ പോക്കാന്ന്. ഞങ്ങളെ ഓട്ടോറിക്ഷ മേഖല എന്ന് വെച്ചാൽ അന്നന്ന് ജോലിയില്ലാത്ത പ്രശ്നമാണ് ഇവിടെയുള്ളത്. പിന്നെ വെച്ചാൽ മാറി മാറി വരുന്ന ഗവൺമെൻറ്റുകൾ എന്ന് വെച്ചാൽ യാതൊരു ഇതും തൊഴിലാളികളെ ഭാഗത്തുനിന്ന് ഒന്നും നമുക്ക് പ്രതീക്ഷിക്കേണ്ട യാതൊരു വകയും ഇല്ല. അങ്ങനെയുള്ള ചുറ്റുപാടാണ് ഇപ്പോൾ ഉള്ളത്. ഇപ്പോൾ ഏത് പാർട്ടിക്കാർ വന്നു കഴിഞ്ഞാലും കണക്കന്നെ. അതാണ് ഇവിടുത്തെ അവസ്ഥ.
ട്രെൻഡ് അനുസരിച്ചിട്ട് ആരായിരിക്കും സാധ്യത കൂടുതൽ?
അത് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഇവിടുത്തെ കേരളത്തിലെ ജനങ്ങളെന്ന് വെച്ചാൽ ഒരു പ്രബുദ്ധരായ ജനങ്ങളാണ്. അവർ ചിന്തിക്കും, ചിന്തിച്ചിട്ട് അവർ കുത്തും, ആർക്ക് കുത്തണം.
കേന്ദ്രത്തിലല്ല, കണ്ണൂർ ജില്ലയെ സംബന്ധിച്ച്.
കാരണം അതെ, കണ്ണൂർ ജില്ലയെ സംബന്ധിച്ചെന്ന് വെച്ചാൽ ഇവിടുത്തെ തൊഴിലാളികളായാലും ഏത് വിഭാഗമായി കഴിഞ്ഞാലും ചിന്തിക്കും. ചിന്തിച്ചിട്ട് അവർക്ക് ഇഷ്ടപ്പെട്ട, കാരണം അവർക്ക് അനുകൂലമായിട്ട് എന്തൊക്കെ ആനുകൂല്യങ്ങളാണ് കിട്ടുന്നത് അവർക്ക് അവർ വോട്ട് ചെയ്യും.
സുധാകരൻ സുധാകരൻ തിരിച്ചു വരൂലേ?
അത്രയേ ഉള്ളൂ. ഓ, അതൊന്നും പറയാൻ പറ്റില്ല. അതെല്ലാം ജനങ്ങളെ കയ്യിലാണ്. ജനങ്ങൾക്ക് വേണ്ടി സുധാകരൻ നല്ലത് ചെയ്തു കഴിഞ്ഞാൽ ജനങ്ങൾ തീർച്ചയായിട്ടും അയാളെ തിരിച്ചു കൊണ്ടുവരും. അതാണല്ലോ ഇവിടെ നടക്കുന്നത്. കാരണം ജനങ്ങൾക്ക് ഉപകാരപ്രദമായ സംഗതികൾ രാഷ്ട്രീയ നേതാക്കന്മാർ ചെയ്യണം, ചെയ്തേ പറ്റൂ. അപ്പോൾ അതിൻ്റെ ഒരു പ്രതിഫലം അവർക്ക് ഈ എലക്ഷൻ സമയത്ത് കാണാൻ വേണ്ടി പറ്റും.
ഒന്നും പറയാൻ പറ്റൂല എങ്ങനെയാണെന്ന് നിലവാരം അല്ലേ.
എന്നാലും
എന്നാലും രണ്ടാക്കും സാധ്യതയുണ്ട്, പക്ഷെ ആരാന്ന് ഉറപ്പിക്കാൻ പറ്റൂല. ആ,
അപ്പൊ സി രഘുനാഥോ BJPയുടെ?
BJPയുടെ അതൊന്നും നമുക്ക് തീരെ പറയാൻ പറ്റൂല.
അപ്പൊ എന്നാലും സുധാകരൻ തിരിച്ചു വരും.
സുധാകരൻ തിരിച്ച് വരണം വരണം എന്നാണ് നമ്മളെ അഭിപ്രായം.
അറിയില്ല, ആരാന്നറിയില്ല. നമ്മൾക്ക് രാഷ്ട്രീയത്തിൽ നമ്മൾ എല്ലാവരും വന്നാലും നല്ലതന്നെ, ആര് വന്നാലും നല്ലതന്നെ.
പ്രത്യേകിച്ച് ആര് ഇങ്ങനെ
നമുക്ക് പ്രത്യേകിച്ച് ഒരാളുടെ പ്രത്യേക സമ്മതിയൊന്നുമില്ല. ഇപ്പോഴത്തെ ഭരണം കാണുന്നില്ലേ, അതുകൊണ്ട് ആര് വന്നാലും കണക്കന്നെ അല്ലേ. ആര് വന്നാലും നമ്മൾ സാധാരണക്കാരൻ കണക്ക്, നമ്മൾ പണിയെടുത്താൽ പൈസയുണ്ട്.
അതായത് നമുക്കെന്ന് പറഞ്ഞാൽ ഇപ്പോൾ വ്യക്തമായിട്ടുള്ള രാഷ്ട്രീയമൊന്നുമില്ല, പണ്ടുണ്ടായിരുന്നു. കാരണം ഇപ്പം നേതാക്കന്മാർ നന്നാകുന്നതാണ് നമ്മൾ കാണുന്നത്. അണികൾ ദിവസം കഴിയുന്നിടത്തോളം താഴേക്കാണ് പോകുന്നത്. കാരണം പ്രത്യേകിച്ച് നമ്മളെ തൊഴിലിൻ്റെ അവസ്ഥ തന്നെ. അപ്പോൾ രാഷ്ട്രീയത്തെക്കുറിച്ച് കൂടുതൽ ഒന്നും പറയാനൊന്നുമില്ല. ഒരു ചീഞ്ഞു നാറിയ അവസ്ഥയാണ് ഇന്നത്തെ രാഷ്ട്രീയം.
അല്ല, അപ്പൊ ആര് വരും? സുധാകരൻ വരും.
അത് നമുക്ക് എങ്ങനെയാണ് പറയുക? കാരണം ജനങ്ങളുടെ ചിന്തയല്ലേ. ജനങ്ങളെല്ലാം പണ്ടത്തെ പോലെ ഒന്നുമല്ല ചിന്തിക്കുന്ന ജനങ്ങളാണ്. അപ്പോൾ ഒരു എങ്ങനെ ഏത് രൂപത്തിൽ മാറ്റം വരും എന്ന് നമുക്ക് വ്യക്തമായിട്ട് പറയാൻ കഴിയില്ല. രണ്ടാൾക്കും ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് ആൾക്കാർ നോട്ടൊക്കെ ചെയ്യണമെന്ന് പറയുന്ന പാർട്ടിക്കാർ വരെ എനിക്കറിയാം, നമ്മുടെ സുഹൃത്തുക്കൾ തന്നെ. അപ്പോൾ എന്താണെന്ന് പറയാൻ കഴിയില്ല. ചില സമയത്ത് ഇവർ രണ്ടാളെയും കവിച്ച് നോട്ട വരുമോ എന്നുള്ളൊരു സംശയം കൂടെ എനിക്കുണ്ട്.